ഫറോക്ക് ഇരുമ്പ് പാലത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി 85 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. ഘട്ടം ഘട്ടമായുള്ള നവീകരണ പ്രവൃത്തിയുടെ ഭാഗമാണിത്. പാലം അപകടാവസ്ഥയിലല്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചു. തെറ്റിദ്ധാരണ പരത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് CPM നേതൃത്വം പറഞ്ഞു.
140 വർഷത്തിലധികം പഴക്കമുള്ള ബ്രിട്ടീഷ് നിർമ്മിത ഇരുമ്പ് പാലമാണ് ഫറോക്ക് പഴയ പാലം. PA Muhammad Riyas മന്ത്രിയായി ചുമതലയേറ്റ ശേഷം ആദ്യഘട്ടത്തിൽ 90 ലക്ഷം രൂപ ചെലവിട്ടാണ് 9 ആർച്ച് മാറ്റി സ്ഥാപിക്കുന്നതടക്കമുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. രണ്ടാം ഘട്ടത്തിൽ 25 ലക്ഷം രൂപ ചെലവിൽ ഹൈറ്റ് ഗേജ് സ്ഥാപിച്ചു. മൂന്നാം ഘട്ടത്തിൽ 66 ലക്ഷം രൂപ ചെലവിൽ പാലത്തിന്റെ നടപ്പാത പുതുതായി നിർമ്മിക്കുകയും കേബിൾ ഡക്ട് കവറിംഗ് നടത്തുകയും ചെയ്തു. ഇതിനു പുറമെ പാലം ദീപാലങ്കൃതമാക്കി. പൊതുമരാമത്ത് വകുപ്പ് ഫെബ്രുവരിയിൽ നടത്തിയ പരിശോധനയിലാണ് ചില ക്രോസ് ബീമുകളിൽ കേടുപാടുകൾ സംഭവിച്ചതും സ്റ്റീൽ ഭാഗങ്ങളിൽ തുരുമ്പ് പിടിച്ചതും കണ്ടെത്തിയത്. ഇവ പരിഹരിക്കുന്നതിനായി 85 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റിന് ഭരണാനുമതി ലഭിച്ചു. ഇനി ടെൻഡർ നടപടിയിലേക്ക് കടക്കും. യാഥാർത്ഥ്യം ഇതാണെന്നിരിക്കെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തെറ്റിദ്ധാരണ പരത്താനുള്ള തൽപര കക്ഷികളുടെ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് CPIM Feroke area secretary Radhagopi പറഞ്ഞു.
ബേപ്പൂർ മണ്ഡലത്തിൽ ഒരു സമരം നടത്താൻ വേണ്ടി ഇവിടുത്തെ UDFിനോ BJPക്കോ കഴിഞ്ഞിട്ടില്ല. അതിനുള്ളൊരു അവസരം ഉണ്ടായില്ല. അപ്പോൾ ഇത്തരം ഒരു അവസരത്തെ ഉപയോഗപ്പെടുത്തി ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തി അത് എങ്ങനെ തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുമെന്നുള്ള മൂഢശ്രമമാണ് ഇതിൻ്റെ തൽപര കക്ഷികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ മണ്ഡലത്തിലെ ജനങ്ങൾ തള്ളിക്കളയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ദിവസവും നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന പാലങ്ങളിൽ ഘട്ടം ഘട്ടമായാണ് പ്രവൃത്തികൾ നടത്താറുള്ളത്. ഇതെല്ലാം മറച്ചുവെച്ചാണ് പാലം അപകടാവസ്ഥയിലാണെന്ന നിലയിലുള്ള പ്രചാരണം നടക്കുന്നത്. Kairali News, Kozhikode.